മൂന്നാം മോദി സർക്കാർ അധികാരമേറ്റ് ഒരാഴ്ച തികയുമ്പോൾ തന്നെ നേരിടുന്നത് അപ്രതീക്ഷിത വെല്ലുവിളികളാണ്. ഏറ്റവും ഒടുവിൽ സംഭവിച്ച ബംഗാൾ ട്രെയിൻ അപകടവും നീറ്റ് പരീക്ഷാ വിവാദവും പ്രതിപക്ഷം സർക്കാരിനെതിരായ ശക്തമായ ആയുധമാക്കി മാറ്റിയിരിക്കുകയാണ്. ജമ്മു കാശ്മീരിൽ വർദ്ധിച്ചുവരുന്ന ഭീകരാക്രമണവും കേന്ദ്രത്തിന് തലവേദനയാണ്. പാർലമെന്റ് സമ്മേളനം തുടങ്ങാനിരിക്കെ ഒന്നിനു പിറകെ ഒന്നായി പരീക്ഷണങ്ങൾ നേരിടുകയാണ് മൂന്നാം മോദി സർക്കാർ. അതിലേറ്റവും ഒടുവിലത്തേതാണ് ഇന്നലെ ബംഗാളിലുണ്ടായ ട്രെയിൻ അപകടം. റെയിൽവേ മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് ഇതിനോടകം പ്രതിപക്ഷം രംഗത്തെത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ വർഷം ഒഡീഷയിലെ ബാലസോറിലും ബീഹാറിലെ ബക്സറിലും ട്രെയിൻ അപകടങ്ങൾ ഉണ്ടായിട്ടും സുരക്ഷ വർദ്ധിപ്പിക്കാൻ ആവശ്യമായ നടപടികൾ കേന്ദ്രം സ്വീകരിക്കുന്നില്ലെന്ന് പ്രതിപക്ഷത്തിന്റെ ആരോപണം. അന്നും അശ്വിനി വൈഷ്ണവ് തന്നെയായിരുന്നു റെയിൽവേ മന്ത്രി. നീറ്റ് പരീക്ഷാ ക്രമക്കേടാണ് കേന്ദ്രത്തെ പിടിച്ചുലയ്ക്കുന്ന അടുത്ത വിവാദം. സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് നൽകിയതും ഇതിൽ അറുപത്തിയേഴ് പേർക്ക് മുഴുവൻ മാർക്കും കിട്ടിയത് അഴിമതിയാണെന്ന് ആരോപണമുയർന്നു. വിവാദം സുപ്രീം കോടതി കയറിയതോടെ ഗ്രേസ് മാർക്ക് റദ്ദാക്കാൻ വിദഗ്ധ സമിതി ശുപാർശ ചെയ്തു. അതിനു പിന്നാലെ നീറ്റ് പരീക്ഷാ ചോദ്യപേപ്പർ ചോർന്നതായും പരാതി ഉയർന്നു. പതിമൂന്ന് പേരെ ബീഹാർ പോലീസ് അറസ്റ്റ് ചെയ്തതോടെ അതുവരെ ക്രമക്കേടുകളില്ലെന്ന് പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രി പ്രതിരോധത്തിലായി. പരീക്ഷ റദ്ദാക്കണമെന്നും സുപ്രീം കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്നുമാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ജമ്മു കാശ്മീരിൽ ഭീകരവാദം കുറഞ്ഞുവെന്ന കേന്ദ്ര സർക്കാർ പറയുമ്പോൾ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ നാല് ഭീകരാക്രമണങ്ങളാണ് നടന്നത്. ജൂൺ ഒൻപതിന് തീർത്ഥാടകരുടെ വാഹനത്തിന് നേരെയുണ്ടായ ഭീകരാക്രമണത്തിൽ ഒൻപത് പേർ കൊല്ലപ്പെടുകയും നാൽപ്പത്തിയൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ജൂൺ പതിനൊന്നിന് രാഷ്ട്രീയ റൈഫിൾസിന്റെ ചെക്ക് പോസ്റ്റിന് നേരെയും തൊട്ടടുത്ത ദിവസം ദോഡ ജില്ലയിലെ പട്രോളിംഗ് നടത്തുകയായിരുന്ന സുരക്ഷാ സേനയ്ക്കു നേരെയും ആക്രമണമുണ്ടായി. ഇന്നലെ ബന്ദിപ്പോരിൽ കരസേനാംഗങ്ങൾക്കു നേരെയും ഭീകരർ വെടിയുതിർത്തു. ഈ വർഷം നടക്കേണ്ട ജമ്മുകാശ്മീരിൽ നിയമസഭാ തിരഞ്ഞെടുപ്പും ഇതോടെ ഭീതിയുടെ നിഴലിലാണ്. പാർലമെന്റ് സമ്മേളനം തുടങ്ങാനിരിക്കെ ഇതെല്ലാം സർക്കാരിനെതിരെ ശക്തമായ ആയുധമാക്കാൻ ഒരുങ്ങുകയാണ് പ്രതിപക്ഷം.